പുലി വരുന്നേ പുലി. അല്ല, പുലി വീടിനകത്ത് കയറിക്കഴിഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ പ്രതികരിക്കാതിരുന്ന ക്രൈസ്തവർ ഇന്ന് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വൈകാരികമായി പ്രതികരിക്കുന്നു. ക്രൈസ്തവരിൽ ഒരു വിഭാഗം സഹിഷ്ണുത കൈവെടിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ കേരളത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമില്ലാത്ത ചില പുരോഗമന ക്രൈസ്തവർ ഉന്നയിക്കുന്ന വാദഗതികളാണ് ഇതെല്ലാം. അവരുടെ അറിവിലേക്ക് കൃത്യം ഒരു വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഒന്നിന് shekinahnews സംപ്രേഷണം ചെയ്ത മിസ്പ കൺവെൻഷനിൽ ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചൻ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
എന്നാൽ ഇന്ന് നമ്മൾ എത്തി നിൽക്കുമ്പോൾ അന്തരീക്ഷങ്ങൾ മാറി, സ്ഥിതിഗതികൾ മാറി, രാഷ്ട്രീയ പാർട്ടികൾ പലതും ദുർബലമായി, തീവ്രവാദം സമൂഹത്തിൽ വളരെ വേഗം പിടിമുറുക്കാൻ തുടങ്ങി. അത് എല്ലാ പാർട്ടികളിലേക്കും അത് നുഴഞ്ഞു കയറാൻ തുടങ്ങി. എല്ലാ പാർട്ടികളിലും മാത്രമല്ല, മീഡിയ പ്രവർത്തനങ്ങളിൽ. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, വേറൊരു വാക്കി പറഞ്ഞാൽ സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അന്തരീക്ഷം നിലനിൽക്കെ തന്നെ ഒരു ചെറിയ വിഭാഗം അതിതീവ്ര സ്വഭാവം കാണിച്ച് മനുഷ്യരെ കൊല്ലാനും മനുഷ്യരെ നശിപ്പിക്കാനും സമുദായങ്ങൾ ഇല്ലാതാക്കാനും മടിയില്ലാത്ത വിധം വളരെ തീവ്ര സ്വഭാവം കാണിച്ച് കേരളത്തിൽ പ്രബലപ്പെടാൻ തുടങ്ങി. ഇന്ന് അത് അതിവേഗം പടർന്നുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് പതിറ്റാണ്ട് മുമ്പത്തെ കേരളമല്ല ഇന്നത്തെ കേരളം. കേരളം ഏറെ മാറിയിരിക്കുന്നു. ഒരു വിഭാഗം തീവ്ര സംഘടനകൾ കേരളത്തെ തീവ്രവാദികളുടെ താവളമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ഈ തീവ്ര സംഘടനകൾ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തായിരുന്നു എന്നറിയാമോ? അവരാദ്യം ക്രൈസ്തവരുടെ ശക്തിയും ബലഹീനതയും എന്താണെന്ന് പഠിച്ചു. വിശാലമായ കൃഷിഭൂമി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഹയരാർക്കിയിൽ അധിഷ്ഠിതമായി താഴെ തട്ടുവരെ വ്യാപിച്ചു കിടക്കുന്ന ശക്തമായ സഭാ സംവിധാനം, പുരോഹിതർ, സന്യസ്തർ ഇവയെല്ലാം ചേർന്ന് സുശക്തമായി അടിത്തറയിൽ നിൽക്കുന്ന ഒരു സമൂഹം. ക്രൈസ്തവരുടെ ശക്തി മനസ്സിലാക്കിയ അവർ ക്രൈസ്തവ മേഖലകളിൽ ചിലരെ കൊണ്ട് വളരെ തന്ത്രപരമായി സ്ഥാപനങ്ങളും ഭൂമിയും വാങ്ങിക്കൂട്ടി, അല്ലെങ്കിൽ പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങി. പുരോഹിതരെയും സന്യസ്തരെയും വളരെ ആസൂത്രിതമായി ആക്രമിച്ചു. അതിന് അവർ മുന്നിൽ നിർത്തിയത് ചില ക്രൈസ്തവ നാമധാരികളെയും കടലാസ് സംഘടനകളെയുമായിരുന്നു. കാരണം ഈ തീവ്ര സംഘടനകൾക്ക് അറിയാമായിരുന്നു ക്രൈസ്തവ സഭയ്ക്കുള്ളതും മറ്റുള്ളവർക്ക് ഇല്ലാത്തതുമായ ഒരു ശക്തി ജീവിതം മുഴുവൻ ക്രിസ്തുവിനും സഭയ്ക്കും വേണ്ടി മാറ്റിവെച്ച ആ വലിയ സമൂഹം ആണ് എന്ന്. അതുകൊണ്ട് അവരിൽ വളരെ ചുരുക്കം പേർക്ക് വന്ന വീഴ്ചകളെ ക്രൈസ്തവരിൽ തന്നെ ചിലരെ വിലയ്ക്ക് വാങ്ങി പെരുപ്പിച്ചു കാണിച്ചു, അതിനെ സാമാന്യവൽക്കരിച്ചു.
ഇത്തരം വാർത്തകളെടുത്ത് തുടർച്ചയായി അന്തിച്ചർച്ചകൾ നടത്തുവാൻ വേണ്ടി ചില പ്രമുഖ ചാനലുകളിലെ അവതാരകർ അവരുടെ കയ്യിലെ കളിപ്പാവകളായി മാറി. ഇക്കാര്യങ്ങളെക്കുറിച്ച് കാര്യമായി ബോധ്യമില്ലാത്ത വലിയൊരു വിഭാഗം വിശ്വാസികളുടെയും പൊതുജനത്തിൻ്റെയും മുമ്പിൽ വൈദികരുടെയും സന്യസ്തരുടെയും വിലയിടിച്ച് കാണിക്കുകയായിരുന്നു ഇത്തരം ചർച്ചകളുടെ ഏക ലക്ഷ്യം. അതിനുവേണ്ടി ക്രൈസ്തവ വിരുദ്ധമായി അഭിപ്രായ പ്രകടനം നടത്തുന്നതിൽ ഡോക്ടറേറ്റ് എടുത്തവരെ തന്നെ ചർച്ചകളിൽ നിഷ്പക്ഷർ എന്ന വ്യാജേന എത്തിക്കുവാൻ പിന്നിൽ പ്രവർത്തിച്ചതും ഇത്തരം തീവ്ര സംഘടനകൾ തന്നെയെന്ന് സംശയിക്കുവാൻ കാരണങ്ങളേറെ. ക്രൈസ്തവരെയും വൈദികരെയും സന്യസ്തരെയും അവഹേളിക്കുവാൻ അവർ ഉപയോഗിച്ച മറ്റൊരു പ്രധാന വഴിയാണ് സിനിമാ നിർമ്മാണം. ഒരിക്കലും നടക്കാത്ത സിനിമാ സംവിധായക അഭിനയ മോഹങ്ങളുമായി നടന്ന പല ക്രൈസ്തവർ പോലും അവർ വിരിച്ച വലകളിൽ അറിഞ്ഞോ അറിയാതെയോ കുടുങ്ങി ക്രൈസ്തവ വിരുദ്ധ സിനിമകളുടെ ഭാഗമായി മാറി. വ്യാപാര മേഖലയിൽ ക്രൈസ്തവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ അത് പൊളിച്ചെടുക്കുവാൻ പ്രയോഗിച്ച കാർഡായിരുന്നു ഹലാൽ ഭക്ഷണം. ഹലാൽ ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തി പോലും ഇല്ലാത്തിടത്തും അവരെ പിന്തുണയ്ക്കുന്നവർ ഓടി നടന്ന് ഹലാൽ ഹോട്ടലുകൾ തുടങ്ങിക്കൊണ്ടേയിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ ക്രൈസ്തവരെക്കുറിച്ച് വിദ്വേഷം ഇളം മനസ്സുകളിൽ നിറയ്ക്കുവാൻ വേണ്ടി മതപഠന ക്ലാസുകൾ പലപ്പോഴും ഉപകരണമായി. അവർ ചെയ്യുന്ന അതിക്രമങ്ങളെയും ആക്രമണങ്ങളെയും കുറിച്ച് പറയുന്നവരെ ഫോബിയയുടെ വക്താക്കളെന്ന് മുദ്രകുത്തി തരം താഴ്ത്തി മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വളരെ കൃത്യമായ അജണ്ടയോടെ ആക്ഷേപിച്ചു. മറുവശത്ത് ചില മതപണ്ഡിതന്മാർ ക്രിസ്ത്യൻ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളെ വളച്ചൊടിച്ച് വികലമായി പൊതുസമൂഹത്തിൽ അവതരിപ്പിച്ച് തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ടേയിരുന്നു. അടുത്ത തലമുറയിലെ ക്രൈസ്തവരുടെ എണ്ണം കുറയ്ക്കാൻ വളരെ തന്ത്രപരമായി അവർ നടപ്പാക്കിയ അജണ്ടയാണ് ലവ് ജിഹാദ് എന്ന പ്രണയക്കെണി. ആ കെണിയിൽപ്പെട്ട് ആയിരക്കണക്കിന് ക്രൈസ്തവ പെൺകുട്ടികൾ മതം മാറ്റത്തിന് വിധേയമായപ്പോൾ മറുവശത്ത് ധാരാളം ക്രൈസ്തവ പെൺകുട്ടികൾ ജീവിത പങ്കാളികളെ ലഭിക്കാതെ നിരാശരായി ഇന്നും കഴിയുന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒരു ഭാഗത്ത് ക്രൈസ്തവ കുടുംബങ്ങളുടെ എണ്ണം കുറഞ്ഞ് അടുത്ത തലമുറ ഇല്ലാതാക്കുന്നു. മറുവശത്ത് വിവാഹം കഴിയാത്ത ക്രൈസ്തവ ആൺകുട്ടികളിൽ വലിയൊരു വിഭാഗം ഒരു കുടുംബജീവിതത്തിന്റെ അഭാവത്തിൽ ലക്ഷ്യബോധം നഷ്ടപ്പെട്ടവരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ജീവിക്കുന്നു. അത്തരം യുവാക്കളെ ലക്ഷ്യമിട്ട് അവർക്ക് വേണ്ട മയക്കുമരുന്ന് എത്തിച്ചു കൊടുത്ത് അതിലൂടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇവർ തന്നെ വരുമാനം കണ്ടെത്തുന്നു. അതിൻ്റെ ഭാഗമാണ് കേരളത്തിൽ ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന നാർക്കോ ജിഹാദ്. ഇനിയും പറയാനുണ്ട് ഒത്തിരിയേറെ. ഇത്തരം തീവ്രവാദ സംഘടനകൾ മറ്റു മതസ്ഥരെ, പ്രത്യേകിച്ചും ക്രൈസ്തവരെ ലക്ഷ്യം വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന വിധ്വംസക പ്രവർത്തനങ്ങളെക്കുറിച്ച്.
ക്രൈസ്തവ സമൂഹമേ, ഒറ്റ വാചകത്തിൽ പറയട്ടെ, പുലി മുറ്റത്തല്ല വീടിനകത്ത് കയറിക്കഴിഞ്ഞു. ഇനിയും ഉറങ്ങിയാൽ ക്രൈസ്തവ സമൂഹം പുലികളുടെ ഇരകളായി മാറാൻ ഏതാനും വർഷങ്ങൾ മാത്രം ബാക്കി എന്നതിന് സാക്ഷ്യം മധ്യപൂർവേഷ്യയുടെ ചരിത്രം തന്നെയാണ്. അതിനാൽ ക്രൈസ്തവ വിശ്വാസത്തിനു വേണ്ടി ജീവിക്കുകയും വേണ്ടി വന്നാൽ മരിക്കുകയും ചെയ്തവരെ മാതൃകയാക്കി ക്രൈസ്തവ സമൂഹം എത്രയും പെട്ടെന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ ആരംഭിക്കട്ടെ. ലോകത്തിന്റെ അവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന വാഗ്ദാനം ചെയ്ത ഉത്ഥിതൻ മാത്രമാകട്ടെ ഈ വിശ്വാസ പോരാട്ടത്തിൽ ക്രൈസ്തവരുടെ ഏക വഴികാട്ടി.